വാർത്തയിലേക്ക്. കേരള ഗസറ്റഡ് ഓഫീസേഴ്‌സ് അസോസിയേഷൻ ചിറ്റൂർ ഏരിയ സമ്മേളനം നടത്തി.
അസോസിയേഷന്റെ 37-ാമത് വാർഷിക സമ്മേളനമാണ് ചിറ്റൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലെ EMS ഹാളിൽ നടത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ സാമ്പത്തിക നയം തിരുത്തുക, ഭരണഘടനയെയും ഫെഡറൽ സംവിധാനത്തെയും സംരക്ഷിക്കുക, PFRDA നിയമം പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, ചിറ്റൂർ ടൗണിൽ ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ സമ്മേളനം പ്രമേയത്തിലൂടെ ഉന്നയിച്ചു. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PS Jayakumar ഉദ്ഘാടനം ചെയ്തു.
ശ്രീലങ്കയിൽ വൻപിച്ച പ്രതിഷേധമുണ്ടായി. വൻപിച്ച പ്രതിഷേധം. വൻപിച്ച പ്രതിഷേധം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ പ്രകാരത്തെ ഒരു പ്രതിഷേധം നമ്മൾ കാണേണ്ടത് 2002-ലെ ജീവനക്കാരുടെ പണിമുടക്കായിരുന്നു, ഇല്ലേ? നമ്മുടെ NGO association ഉൾപ്പെടെ എല്ലാ ജീവനക്കാരും ഒരുമിച്ച് പോയി. അതുകൊണ്ടാണ് നമ്മൾ 2002-ലെ പണിമുടക്ക് സമാനതകളില്ലാതെന്ന് പറയുന്നത്. അപ്രകാരമുള്ള വലിയൊരു പ്രതിഷേധമായിരുന്നു ശ്രീലങ്കയിൽ നടന്നത്. കൊട്ടാരമേ പ്രസിഡന്റ് നാട് വിട്ടുപോയി. ഇപ്പോഴും തിരിച്ചെത്തിയിട്ടില്ല ഈ നയം നടപ്പിലാക്കിയതിന്റെ ഫലമായിട്ട്. ആഫ്രിക്കയിലാണെങ്കിൽ നമുക്കറിയാം, നമ്മളെല്ലാം ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള ആഫ്രിക്ക എന്താണ്? ഇരുണ്ട ഭൂഖണ്ഡം. ഇപ്പോഴും ഇരുണ്ട ഭൂഖണ്ഡം തന്നെയാണ്. പ്രത്യേകിച്ച് കോവിഡാനന്തരം അവിടെ സംഭവിച്ചിട്ടുള്ള ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളിൽ നിന്നും മിക്കവാറും ആഫ്രിക്കയുടെ എല്ലാ പ്രവിശ്യകളിലും വളരെ ഗുരുതരമായിട്ടുള്ള സാമൂഹ്യ സാമ്പത്തിക സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. അത് പറയുമ്പോഴും ആഫ്രിക്കയിലെ ചില രാജ്യങ്ങളിൽ പ്ലാസ്റ്റിക്കിനെതിരായിട്ടുള്ള ഗൗരവമായിട്ടുള്ള ചർച്ചകളുണ്ടാവും. പല പ്രവിശ്യകളിലുമൊക്കെ പ്ലാസ്റ്റിക് നിരോധനം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി നമ്മുടെ സമ്മേളനം പറയുന്നുണ്ട്.
KC Krishnanunni അധ്യക്ഷനായി. റോണി ജോയ്, P Manikandan, B Sumesh എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.